ശ്രീ സലാം, ശ്രീ രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
താങ്കൾ സംസാരിച്ചപ്പോൾ ഒരക്ഷരം പോലും മിണ്ടിയ ആളല്ല.
എന്താണ് അവിടെ?
മതി, ഡയറക്റ്റ് പറയും. അതല്ല, സെന്റൻസ് മര്യാദയ്ക്ക് പ്രയോഗിക്കൂ.
താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കാത്തത് എന്താണെന്നറിയാമോ?
സെന്റൻസ് രാഹുൽ, നമ്മളെന്ത് മര്യാദയ്ക്ക് ചർച്ച ചെയ്യുന്നവരാ?
താങ്കളോട് ഞാൻ താങ്കളോട് ഞാൻ
നമ്മൾ അല്ല, ആക്ഷേപകരമായ വർത്തമാനം പറഞ്ഞ് ശീലിക്കണ്ട.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
നിങ്ങളെ ആക്ഷേപകരമായി പറഞ്ഞ് ശീലിച്ചതിന്റെ ഒരു പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്. എന്തിന് നമ്മൾ തമ്മിൽ എന്തിനാ അങ്ങനെ ആക്ഷേപകരമായി പറയേണ്ട കാര്യമുണ്ടോ?
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ഗ്രേസ് മാർക്ക് വാങ്ങി കോൺഗ്രസ് ഗ്രേസ് മാർക്ക് കിട്ടും, പോയി സുധാകരന്റെയും സതീശനെയും പോയി മേടിച്ചാൽ മതി.
ഞാൻ
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഞാൻ ആക്ഷേപം പറയുന്നു, താങ്കൾ പറയുമ്പോൾ താങ്കൾ ആക്രോശിക്കുകയായിരുന്നു.
അങ്ങനൊന്നും പറയണ്ട, നേരെ കാര്യം പറഞ്ഞാൽ പോരെ. നമ്മളെന്തിനാ വെറുതെ ചർച്ച മോശമാക്കണ്ട.
താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കാത്തത്
രാഹുലെ, ചർച്ച
താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കാത്തത്
നമ്മുടെ രണ്ടാളും
ആന്നോ? അതാ നല്ലത്.
താങ്കൾ സംസാരിച്ചോ, ഞാൻ കേട്ടിരിക്കാം. താങ്കൾ സംസാരിച്ചോ, ഞാൻ കേട്ടിരിക്കാം. താങ്കളോട് ഞാൻ തർക്കിക്കാത്തത് എന്താണെന്നറിയോ? കാരണം
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
താങ്കളോട് ജനാധിപത്യത്തെ പറ്റി വാദിക്കാത്തത് തെരുവിലൂടെ കയ്യും വെട്ടും കാലും വെട്ടും നട്ടല് വെട്ടി കൊടികെട്ടും, നട്ടല് വെട്ടി കൊടികെട്ടും.
രാഹുൽ, നമ്മൾ അനാവശ്യ വഴി പോകണ്ട, അനാവശ്യമായി പോകണ്ട, അനാവശ്യമായി പോകണ്ട.
അല്ല, അത് പിന്നെ
താങ്കളാണ് ഇടപെടുന്നത്.
അത് പറഞ്ഞല്ലോ, സുധാകരൻ പറഞ്ഞല്ലോ.
ശ്രീ സലാം, താങ്കളാണ്
ഷാനി, താങ്കളൊന്ന് പറയൂ, ഒന്ന് ഇടപെടൂ.
ഞങ്ങളുടെ പിള്ളേര് പോയി
ആദ്യം ഇടപെട്ടത്.
നട്ടല് വെട്ടി കൊടികെട്ടുമെന്ന് പറഞ്ഞ
വിമാനത്തിൽ പോയി, ഞങ്ങളുടെ വിമാനത്തിൽ പോയി.
താങ്കളാണ് ആദ്യം ഇടപെട്ടത്.
താങ്കളോട്
ആ ഞാൻ
പൊതുമരാമത്ത് മന്ത്രിയെ വിമർശിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ടല്ലോ. വിമർശിക്കുമ്പോഴേക്കും താങ്കളാണ് ഇടപെട്ടത്.
ഭാഷ
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
മാറണ്ട
താങ്കളുടെ അവസരത്തിൽ ആരും ഇടപെട്ടിട്ടില്ല.
ഷാനി, ഇടപെടുന്ന കുഴപ്പമില്ല, ഇടപെടുന്ന കുഴപ്പമില്ല. ഷാനി ഭാഷ മാറണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇടപെടുന്നതല്ല, ഭാഷ മാറണ്ട, അതാ ഞാൻ പറഞ്ഞത്. ഭാഷ മാറിയ തിരിച്ച് ഭാഷ മാറും, അത്രേ ഉള്ളൂ.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ഞാൻ ഉപയോഗിച്ച ഒരു അൺപാർലമെന്ററി വാക്ക് ഒരു ചർച്ചയിൽ ഇപ്പൊ താങ്കൾ മുദ്രാവാക്യം വിളിച്ചതുപോലെയുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ അൺപാർലമെന്ററി ആയിട്ടുള്ള ഒരു വാക്ക് ഞാൻ പറഞ്ഞുവെന്ന് ഷാനിയോ താങ്കളോ വസ്തുതാപരമായി ചൂണ്ടിക്കാണിച്ച് അത് പിൻവലിച്ച് നിർവ്യാജം ഞാൻ ഖേദവും രേഖപ്പെടുത്താം. ഞാൻ വസ്തുതാപരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ താങ്കൾക്ക് ഇത്ര പൊള്ളുന്നത് എന്തിനാ? ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ചോദിക്കുകയാണ്, താങ്കൾ ദേവൻ രാമചന്ദ്രനോട് പോയി കലഹിക്കൂ, നിങ്ങൾ കോടതിയിൽ പോയി വ്യവഹാരം നടത്തി കലഹിക്കൂ. അദ്ദേഹമാണ് ചോദിച്ചത്, പശ വെച്ചിട്ടാണോ നിങ്ങൾ റോഡ് ഒട്ടിക്കുന്നതെന്ന്.
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ചോദിക്കുന്ന ചോദ്യം ഉണ്ടായില്ലേ? പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണോ അത്? ആക്ഷേപമാണോ? ആക്ഷേപമാണെങ്കിൽ അത് താങ്കൾ കോടതിയോടല്ലേ ചോദിക്കേണ്ടത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കോടതി പറഞ്ഞൊരു വാചകം ഞാൻ പറയുമ്പോൾ താങ്കൾക്ക് ഇത്രയേറെ അതിനകത്ത് പൊള്ളണം എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ എനിക്കതിനെപ്പറ്റി എന്തെങ്കിലും പറയണ്ടോ? പിന്നെ
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
പിന്നെ ഷാനി, ഇതിനകത്ത് ഈ വകുപ്പും മുഹമ്മദ് റിയാസും തമ്മിലുള്ള ബന്ധമില്ലായ്മയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇപ്പൊ ശംഖുമുഖം റോഡ്, ഇപ്പൊ ആക്സലറേറ്റ് PWD എന്ന് പറഞ്ഞിട്ട് PWD ഇപ്പൊ മുഹമ്മദ് റിയാസിന്റെ ആരംഭശൂരത്വ പദ്ധതികളുടെ മറ്റൊരു സാധനമായിരുന്നു ആക്സലറേറ്റ് PWD. വലിയ പ്രചാരം കൊടുത്തൊരു സംഭവമായിരുന്നു. അതായത്
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
കേരളത്തിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടുകളിലൊന്നായ തിരുവനന്തപുരം ഡൊമസ്റ്റിക് ടെർമിനലിലേക്കുള്ള റോഡാണ് ശംഖുമുഖം റോഡ്. ആ ശംഖുമുഖം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് PR exercise ചെയ്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും വാർത്തയുമായിട്ടുണ്ട്.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അതിനുശേഷം 2 മാസം കൊണ്ട് ആ റോഡ് തകരുന്ന സാഹചര്യമുണ്ടായി. തകരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നിയമസഭയിൽ എം വിൻസെന്റ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തു നിന്നുള്ള നിയമസഭാ സാമാജികൻ ഒരു ചോദ്യമായി ചോദിച്ചു, ഇതിനെപ്പറ്റി താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഓർമ്മ പോലും ഇല്ലാതെ പറയുക അത് പഴയ കാര്യമാണെന്ന്.
സംഗതി അൽക്കൊലത്താക്കരുത്.
പഴയ കാര്യമാണോ? മുഹമ്മദ് റിയാസ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലുള്ളതല്ലേ? ഇനി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഒരു ഉദാഹരണം കൂടെ പറയാം.
എന്താ തമ്പുരാനറിയാ.
അമിക്കസ് ക്യൂറി വെച്ചിട്ട് കോടതി പഠിച്ചപ്പോഴെന്താ പറയുന്നത്? അതായത് റോഡിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് റോഡിനകത്ത് കുണ്ടും കുഴി ഉണ്ടാകുന്നു
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ
എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. അമിക്കസ് ക്യൂറിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, വെറുതെ പറയുകയല്ല, ശാസ്ത്രീയമായി അമിക്കസ് ക്യൂറിയെ വെച്ചിട്ട് നടത്തിയ സ്ഥല പഠനങ്ങൾക്ക് ശേഷം അമിക്കസ് ക്യൂറി കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് ദേവൻ രാമചന്ദ്രൻ ഇങ്ങനെ പറയേണ്ടി വരുന്നത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മാത്രമല്ല, ഇപ്പം നേരത്തെ മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നത് മഴയായാൽ റോഡ് പണിയാൻ പറ്റില്ല, അത് നമുക്ക് വാദത്തിന് വേണ്ടി അംഗീകരിക്കാം. അങ്ങനെയാണെങ്കിൽ മഴക്കാല പൂർവ്വ റോഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കണ്ടേ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
പല റോഡുകൾ നമുക്കറിയാം. ഇപ്പൊ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ജില്ലയിലൂടെയുള്ള റോഡ് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലുള്ള റോഡ് നിർമ്മാണമാണ് അവിടെ നടക്കുന്നത് കാലാകാലങ്ങളായിട്ട്. അതുപോലെ കൃത്യമായി മെയിൻ്റനൻസ് നടത്താനായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ, നിങ്ങൾ പറഞ്ഞില്ലേ റോഡിന്റെ അറ്റകുറ്റപ്പണിയും റോഡിന്റെ ഒരു ശരിയായ നിലയിലേക്ക് പരിപാലിക്കപ്പെടുക എന്ന കാര്യം, 2-3 പ്രധാനപ്പെട്ട കാര്യം ഈ ഗവൺമെന്റ് വന്ന് തീരുമാനിച്ചു.
വെറുതെ ചിരിപ്പിക്കരുത്.
തിരുവല്ല അമ്പലപ്പുഴ റോഡ് താങ്കളുടെ മണ്ഡലത്തിലല്ലേ, അതിന്റെ അവസ്ഥ എന്താണെന്ന് MLAക്ക് അറിയാത്തതാണോ എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നു. പൊതുമരാമത്ത് റോഡാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ആ റോഡ് മോശമായി കിടക്കുകയാണ്, വളരെ വളരെ ദയനീയമായ സ്ഥിതിയാണ് എന്നാണ് പ്രേക്ഷകൻ മെസ്സേജ് അയച്ചിരിക്കുന്നത്.
340 റോഡുകൾ അതിന് ബോർഡ് സ്ഥാപിച്ചു. എന്താ കാര്യം വെച്ചാൽ 3 വർഷത്തേക്ക് അതിന്റെ ഉത്തരവാദിത്വം.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഞാൻ മുഹമ്മദ് റിയാസ് ചെയ്യാത്ത ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം മോഹൻലാലിനെയും ജയസൂര്യയും സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ കണ്ടത് നല്ലതാണ്. പക്ഷേ റോഡിലെ കോൺട്രാക്ടർമാരെയും കുഴിയടയ്ക്കാനുള്ള തൊഴിലാളികളെയും കൂടെ കാണണമെന്ന് പറയുന്നതിനെ താങ്കൾ ഇത്ര വൈകാരികമായി എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പൊ
ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ആണ് എനിക്ക് താങ്കൾ ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്, പഴയ VS പക്ഷക്കാരൻ കൂടിയാണല്ലോ താങ്കൾ. VS അച്യുതാനന്ദന്റെ മുഖം കാണിച്ച് VS അച്യുതാനന്ദനായിരിക്കും മുഖ്യമന്ത്രി എന്ന ധ്വനി ഉണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ആ പാവപ്പെട്ട VS അച്യുതാനന്ദനെ മൂലയിൽ ഒതുക്കി കറിവേപ്പിലയാക്കിയ പാർട്ടിയുടെ നേതാവായിട്ടാണ് താങ്കൾ ഈ വന്ന് സംസാരിക്കുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഇനി വ്യക്തിപരമായി താങ്കളെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ വേണ്ടി പറയുകയല്ല, താങ്കൾ ആലപ്പുഴ ജില്ലയിൽ ഒരു കാലഘട്ടം മുഴുവൻ G Sudhakaran എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ നേതാവിന്റെ പഴയ പൊതുമരാമത്ത് മന്ത്രി, ഇപ്പൊ താങ്കൾക്ക് അത്ര പഥ്യമില്ലെന്ന് എനിക്കറിയാം,
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
അദ്ദേഹത്തിന്റെ നിഴലായി കൂടെ നടന്നയാളാണ്. ആ G സുധാകരനെ സംസ്ഥാന നേതൃത്വം വെട്ടിയപ്പോ ആ വെട്ടാനായിട്ടുള്ള വടി വെച്ചു കൊടുത്ത ആളല്ലേ താങ്കൾ?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
അവിടെ നിന്ന് ആ നിലമ്പൂരിലെ കുട്ടി വിളിച്ചു പറഞ്ഞ അനുസരിച്ച് അവിടെ ആ കഴിഞ്ഞ പ്രളയ കാലഘട്ടത്തിൽ കുത്തിയൊലിച്ചു പോയ ആ പാലം പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ താങ്കൾ പറഞ്ഞ ഉദാത്തമായ ജനാധിപത്യ മാതൃകയിൽ ആ കുട്ടിയോട് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് റിയാസങ്ങൾ പച്ചയ്ക്ക് പറ്റിക്കുകയായിരുന്നു.
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
ഒരു കൊച്ചു കുട്ടിയെ വരെ പറ്റിക്കുന്നതാണോ താങ്കളുടെ മഹിതമായ ഉദാത്തമായ ജനാധിപത്യ മാതൃകയെന്ന് താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്. സമാശ്വാസം മാത്രമേ കൊടുത്തുള്ളൂ ഫോണിലൂടെ, ഇപ്പൊ ശരിയാക്കി തരാം അങ്കിളെന്ന്. പക്ഷെ ആ അങ്കിളും വന്നിട്ടില്ല, ആ റോഡ് അവിടെ വന്നിട്ടില്ല. അത്
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ട് CPMകാർ നിരന്തരമായിട്ട് ഇങ്ങനെ അവകാശവാദം പറയുന്നതാണ്, ഞങ്ങളുടെ സർക്കാർ വന്നതുകൊണ്ടാണ് ദേശീയപാത ഉണ്ടായത്, ഞങ്ങളുടെ സർക്കാർ ഇല്ലെങ്കിൽ കാണാമായിരുന്നു. എന്താ കേരളത്തിൽ ആകെ റോഡ് പണിതത് മുഴുവൻ നിങ്ങളുടെ സർക്കാരാണോ? ഇതിനു
ഞാൻ നുണയെ പറയൂ.
മുഹമ്മദ് റിയാസ് പറഞ്ഞ വാചകത്തെ, ആ വാചകത്തോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ചെറുപ്പക്കാരനാണല്ലോ, ആ വാചകത്തോട് നീതി പുലർത്താൻ അദ്ദേഹം തയ്യാറാകണം.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?